ഹായ് ചങ്ങായിമാർ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ കേസരി മധുവാട്ടനെ കുറിച്ചാട്ടാ. നമ്മുടെ സംഘികളുടെ എല്ലാം എല്ലാമായ കേസരിന്റെ പത്രാധിപർ മധുവാട്ടനില്ലേ, ഇന്നാൾ വന്നിട്ട് മൂപ്പർക്ക് നല്ല കിട്ടിയതാണ്. കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ വയറ് നിറച്ച് മധുവാട്ടന് കൊടുത്ത് മധുവാട്ടന് തൃപ്തിയായിട്ടില്ല തോന്നുന്നു. മധുവാട്ടം വീണ്ടും വേടനെയും മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെ വന്ന് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞ വേടന്റെ എന്താണ് വിഷയം? വേടൻ കഞ്ചാവ് അടിച്ചതാണ് വിഷയം. ഞാൻ പറയുന്ന വേടൻ കഞ്ചാവ് അടിച്ചിൽ ഞാൻ ഒരു ന്യായീകരണം തരുന്നില്ല. കാരണം വേടൻ അന്ന് ചതിച്ചത് ശരിക്കും പറഞ്ഞാൽ വേടനെ ഇഷ്ടപ്പെടുന്നവരെയാണ്. അതിൽ ഞാൻ വേടന് ഒരു ന്യായീകരണത്തിനും വരുന്നില്ല. പക്ഷെ ഇവർക്ക് വേടന്റെ കഞ്ചാവല്ല വിഷയം. ഇവർ ഇതിന്റെ അടുക്ക് പറഞ്ഞ വേടന്റെ അമ്മ ശ്രീലങ്കക്കാർത്തിയായിട്ട് വേടനെ നമ്മൾ ഇന്ത്യയിൽ സ്വീകരിച്ചില്ലേ, സ്നേഹിച്ചില്ലേ? സംഘികൾ നിങ്ങളെന്തിനു സ്വീകരിക്കുന്നു? നിങ്ങളെന്തിന്? നിങ്ങൾ എവിടെ വേടനെ സ്നേഹിച്ചിനി? നിങ്ങൾ ഒരു പുണ്ണാക്കം ചെയ്തില്ല. വേടനെ സ്നേഹിച്ചത് കേരളത്തിലെ മതേതര വിശ്വാസികളായ എല്ലാ കലാപ്രേമികളും, തലയിൽ വിവരമുള്ള എല്ലാവരും, കലയെ ഇഷ്ടപ്പെടുന്ന, സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികളാണ് ഇഷ്ടപ്പെട്ടത്. എല്ലാണ്ട് സംഘികൾ ചീത്തവിളി തന്നെയാണ്. അല്ല നിങ്ങൾ സ്നേഹിച്ച്, അല്ല ശ്രീലങ്കക്കാരിയായ അമ്മയുണ്ടായിട്ട് അവൻ ഇവിടെ ഇന്ത്യൻ പൗരത്വം കിട്ടൂലേ? ഇനി നിങ്ങൾ ഔദാര്യം വേണം ഇനി. പിന്നെ വേടന് കഴിവുണ്ട് സംഘികളെ, നല്ല സംഗീത ബോധം ഉണ്ടായേക്ക്. നിങ്ങൾക്ക് എന്ത് ഉണ്ട് ഉണ്ടായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ കേസരി മധുവാട്ടൻ എന്തുണ്ട്? കുറെ പച്ച വർഗീയത, വായ തുറന്നാ പിന്നെ ചാണക വർഗീയതയെ വരും ചെയ്യും. അതൊരു കഴിവായി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിസർജനം ടി വിക്ക് പറ്റിയതാണ്. പിന്നെ കേസരി പത്രത്തിനും പറ്റിയ ആളാണ്. അതല്ലാണ്ട് അയാൾക്ക് വേറെ കഴിവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. പിന്നെ അതുകൊണ്ട് നിങ്ങൾ വേടന്റെ കഴിവിനെയോ വേടന്റെ സംഗീതത്തിനെയോ ഒന്നും അളക്കണ്ട. നിങ്ങൾ ഒരിക്കലും വേടനെ അംഗീകരിച്ചിട്ടുമില്ല. വേടന്റെ കഴിവിനെ അംഗീകരിച്ചത് വിവരമുള്ള മലയാളികൾ മാത്രാട്ടാ. നമുക്കെന്നാൽ കേസരി മധുവാട്ടന്റെ ക്രിസരിപ്പുലി വിശേഷങ്ങളിലേക്ക് കടക്കാം. വാ.
കേരളത്തിലെ ഒരു ജിഹാദി ചാനൽ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കേട്ടു, വേടനെ മതിൽക്കകത്ത് കയറ്റാൻ പാടില്ല എന്ന് ആർ എസ് എസിന്റെ നേതാവ് പറഞ്ഞു എന്ന്. ഞാൻ വേടനെ കയറ്റരുതെന്നല്ല പറഞ്ഞത്, വേടന്റെ സംഗീതത്തെ കയറ്റരുതെന്നാ പറഞ്ഞത്.
വേടനെ കേറ്റരുത് എന്ന് പറയുന്നു, വേടന്റെ സംഗീതത്തെ കേറ്റരുതെന്നും പറയാൻ നമ്മുടെ ആർ എസ് എസ്സുകാരന് നീയും ആരാന്ന്? ഏ ക്രിസരിപ്പുൽ മധുവേ, നീ ആരാ അത് പറയാൻ വേണ്ടിട്ട്? പിന്നെ ജിഹാദി ചാനൽ, ഒരു ചാനൽ നിനക്കെതിരെ വിമർശനം നടത്തുമ്പോൾ ജിഹാദിയായി. ഇനി ആര് ഇവർക്കെതിരെ വിമർശനം നടത്തി കഴിഞ്ഞാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ആരായാലും ഓൻ ജിഹാദിയാന്ന് സുഡാപ്പിയാന്ന്, ഇത് ഇവരെ സ്ഥിരം വർത്തനം. ഉത്തരം മുട്ടുമ്പോ ജിഹാദിയാക്കില്ല, അതാ ഇവരെ പരിപാടി. അമ്പലത്തിൽ വേടനെ കയറ്റരുതെന്നല്ല, വേടന്റെ സംഗീതത്തെ കയറ്റരുതെന്ന്. വേടന്റെ സംഗീതത്തെ കയറ്റരുതെന്ന് പറയുമ്പോൾ വേടൻ വന്ന് പാടാണ്ട് വേടന്റെ സംഗീതം ഉണ്ടാവുമോ മുണ്ണാക്കെ? നീ ശരിക്കും വേട്ടാവളിയൻ തന്നെയല്ലേ? വെറുതെ അല്ല നിന്നെ ക്രിസരിപ്പുൽ മധു എന്ന് വിളിക്കുന്ന കേട്ടാ. അടുത്തതും കൂടി കേൾക്കാം.
കാരണം ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത്ര വിഷമമുള്ള മീഡിയ വണ്ണുകാരൻ ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ നമ്മുടെ ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിന്റെ ഇടയ്ക്കൊരു കച്ചി സംഗീത പരിപാടി അങ്ങ് നടത്തട്ടെ.
ഞാൻ ഇങ്ങനെ വിചാരിക്കലാണ്, വേടന്റെ അടുക്കുന്ന ഇവരെന്താന്ന് ഇവര് ശരിക്കുള്ള സ്ഥലത്തേക്ക് പോകാതേന്ന്. മുസ്ലിം പള്ളി അതിലേക്ക് സംഖ്യക്ക് എത്താതിരിക്കാൻ കഴിയില്ല. ഇന്നാളൊരു ചാനൽ ഒരു ചങ്ങായി പറയുന്നുണ്ടായിരുന്നു, സംഖ്യകളോട് ഒരു പത്ത് മിനിറ്റ് എന്തിനെ കുറിച്ചെങ്കിലും സംസാരിക്കാൻ പറഞ്ഞില്ല, എന്തിനെ കുറിച്ചായാലും സംസാരിച്ചിട്ട് അവരെത്തുകൊണ്ടല്ല. മുസ്ലിം വർഗീയത, തീവ്രവാദം, പാകിസ്ഥാൻ.
ഈ വാക്കുകൾ ചേർക്കാണ്ട് സംഘിക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാൻ കഴിയില്ല, ഇനി എന്തിനെ കുറിച്ചാണെങ്കിലും. അതാണ് സംഘി. അതുകൊണ്ട് നമ്മളെ മധുവട്ട നേരെ അവിടെ എത്തി, പള്ളിയിൽ. എല്ലാം മധുവട്ട. പള്ളീന്റെ കാര്യം പള്ളിയുമായി ബന്ധപ്പെട്ടവർ നോക്കും, അമ്പലത്തിന്റെ കാര്യം അമ്പലവുമായി ബന്ധപ്പെട്ടവർ നോക്കും. ക്രിസരി മധുവാട്ട ക്രിസരിന്റെ കാര്യം നിങ്ങൾ ജനം ടി വിന്റെ കാര്യം നോക്കിയാൽ പോരെ. അമ്പലത്തിന്റെ കാര്യം ആർ എസ് ആർ എന്തിനാ നോക്കുന്നത്? അമ്പല കമ്മിറ്റി ഉണ്ട്, ഉത്സവ കമ്മിറ്റി ഉണ്ട്, ആഘോഷ കമ്മിറ്റി ഉണ്ട്, ദേവസ്വം ഉണ്ട്, അവര് നോക്കിക്കൊള്ളൂലേ? മധുവാട്ടന്റെ അനുവാദം ഉണ്ടെങ്കിലേ അമ്പലത്തിൽ കയറാൻ പറ്റുമെന്ന് ആരാ പറഞ്ഞ മധുവാട്ട? അത് മധുവാട്ടന്റെ തോന്നലാന്ന്. ഇപ്പോഴും മൊത്തത്തിൽ നിങ്ങൾ സംഘികൾ ആർ എസ് ആർ കൈയടക്കുന്ന ഒരു തോന്നലുണ്ടല്ലോ, തോന്നൽ മാത്രമാണ് അത്. മധുവാട്ടനുണ്ടല്ലോ, ഈ ജനം ടി വി മാത്രം കാണുന്നതിന്റെ കുഴപ്പമാണ് കേട്ടാ. അടുത്തും കൂടി കേൾക്കാം.
എന്താ പള്ളിയിലെ ഈ ഇവിടുത്തെ മുസ്ലിം പള്ളികളെല്ലാം വേടനെ വിളിച്ച് ഓരോ പരിപാടി നടത്തട്ടെ. വേടനെ പരിപാടി ആർ എസ് എസ് പരിപാടി കൊടുക്കില്ല, ക്ഷേത്രത്തിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ കുണ്ഠിതമുണ്ടല്ലോ ഇവർക്ക്. ആ കുണ്ഠിതം പരിഹരിക്കാം.
കുണ്ഠിതം, അത് സത്യം. എന്റെ മധുവട്ട, നിങ്ങളെ വായിൽ കുണ്ഠിത ഉള്ളട്ടാ. നിങ്ങൾ കുണ്ഠിതം നിങ്ങളെ വായിൽ നിറച്ചിട്ട് സംസാരിക്കുന്നു. ചാണക വർത്താനം പറയണമെങ്കിൽ നിങ്ങളെ വായ കുണ്ടിയാകണം. കറക്റ്റ് കാര്യങ്ങൾ ഇപ്പം പറഞ്ഞേ.
സംഗീതം ഹറാമാണ് അവർക്ക്, സിനിമ ഹറാമായിരുന്നു. വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇവിടുത്തെ മുസ്ലിം പള്ളികളിലൊക്കെ വിളിച്ച് വേടനെ ഒന്ന് പാടിക്കും. അവരുടെ പെരുന്നാളുണ്ടല്ലോ, റംസാൻ, ഈദുൽ ഫിത്തർ, ഇതിനൊക്കെ വേടനെ വിളിച്ചൊന്ന് പാടിക്കൂ. ഞാൻ മീഡിയ വിണ്ണുകാരെ വെല്ലുവിളിക്കുകയാണ്, അവരങ്ങനെ പ്രചരിപ്പിക്കട്ടെ. എന്താ ധൈര്യമുണ്ടോ?
എന്റെ ക്രിസൽപ്പിൽ മധുവാട്ട, എപ്പോഴെങ്കിലും നിങ്ങൾ അങ്ങനെ മുസ്ലിം പള്ളികളിൽ എന്തെങ്കിലും ഒരു ഗാനമേള നടത്തിയിട്ടെല്ലാം കണ്ടിട്ടുണ്ടോ? ഈദുൽ ഫിത്തറിന്റെ അന്നെല്ലാം ഗാനമേള നടത്തിയതായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മൾ അമ്പലങ്ങളിൽ കാലാകാലമായിട്ട് നമ്മൾ ഉത്സവം ഉണ്ടെങ്കിൽ ഗാനമേളയും നാടകവും എല്ലാം നടത്താറുണ്ട്, പണ്ടേ നടത്താറുണ്ട്. സംഘികൾ ഉണ്ടായപ്പോൾ നടത്താറുണ്ട്, സംഘികൾ ഇല്ലെങ്കിലും നടത്താറുണ്ട്. പല പല പാട്ടുകൾ പാടാറുണ്ട് അവിടെ. ഹിന്ദു ഭക്തി ഗാനങ്ങളും ക്രിസ്ത്യൻ ഗാനങ്ങളും മുസ്ലിം പാട്ടുകളൊക്കെ അവിടെ പാടാറുണ്ട്. സംഘികൾ ഇനി ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, ഇനി തടയാൻ വന്നാലും ശരി, ഈ പാട്ടുകളെല്ലാം എല്ലാ അമ്പലങ്ങളിലും പാടുകയും ചെയ്യും. വേടനും വരും, വേടന്റെ പാട്ടും വരും, എല്ലാം വരും. നിങ്ങളെപ്പോലത്തെ കേസരി തൃണമൂൽ പുല്ലുകൾ വന്നിരുന്നിട്ട് ഇങ്ങനെ വിസർജനത്തിൽ കരച്ചിലേ ഉണ്ടാവും. നിങ്ങൾ ശരിക്കാരെ പേടിക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവരെയും പേടിയാണ്. വേടന്റെ സംഗീതത്തെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വേടന്റെ സംഗീതത്തെ പേടിക്കുന്നത്? അത് നിങ്ങളുടെ സവർണ ചിന്താഗതി കൊണ്ടാണ് കേട്ടാ. വേടൻ പാടുമ്പോ നിങ്ങളുടെ സവർണ ജാതിക്കാർക്ക് എന്തോ നഷ്ടപ്പെടുന്നു, അതാ നിങ്ങൾക്ക് ഭയങ്കരമായ ഭയം. പിന്നെ മുസ്ലിങ്ങൾ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അവരെ മേത്ത് കയറണം. വേടനും അവരും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടായിട്ടില്ല. വേടൻ പാടുന്നത് അവർക്ക് വേണ്ടിയിട്ടൊന്നല്ലല്ലോ. വേടൻ വേടന്റെ സംഗീതം പാടുന്നു. വേടൻ പാടുന്നത് അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ എന്തായി? അതിലും നിങ്ങൾക്ക് ചൊറിച്ചിൽ. സവർണ ബ്രാഹ്മണത്വത്തിനെതിരെയാണ് വേടൻ പാടിയെന്ന് പറയുന്നത്. ബ്രാഹ്മണന്മാരിലും നല്ലവരുണ്ട്, എല്ലാ ജാതികളിലും നല്ലവരുണ്ട്, മോശവുമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത് എന്റെ മധുവട്ട?
മധുവേട്ടൻ എത്ര കുരുപൊട്ടിയാലും ശരി, ആർ എസ് ആർ അമ്പലങ്ങളിൽ മൊത്തം കൈയടക്കിയിട്ടൊന്നും ഇല്ല കേട്ടാ. ഇനിയും അമ്പലങ്ങളിലുണ്ടല്ലോ വേടനും വരും, വേടന്റെ സംഗീതവും വരും, എല്ലാം വരും. കേസരി മധുവാട്ടനും ക്രിസരി മധുവാട്ടനും കൂടി കുത്തി ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിച്ചിൽ മാറ്റിക്കൊണ്ടിരുന്നു. ഈ ചൊറിച്ചിൽ മാറ്റാൻ പറ്റിയ സ്ഥലമാണ് വിസർജനം. അവിടെ നല്ല ചൊറിഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളെ നമ്പ്യാരുട്ടിയുണ്ട്. നമ്പ്യാരുട്ടിനോട് പറ തലങ്ങും വിലങ്ങും ഇരുന്ന് ചൊറിഞ്ഞു തരാൻ വേണ്ടി കേട്ടാ. എന്നാ പിന്നെ സുലാൻ.